ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നെൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്പ് ആവുന്ന ഒരു വീഡിയോ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിസ്മസും കാര്യങ്ങളും ഒക്കെ ആയി. ഇനിയിപ്പോൾ നിങ്ങൾ സ്കൂളിൽ നിന്ന് ഓർഡർ എടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല. എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമ്മൾ വീട് മാറി, അതായത് പുതിയ വീട്ടിലോട്ട് മാറി എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ വീട് ഉടനെ തന്നെ ഇടിക്കും എന്ന് തോന്നുന്നു കേട്ടോ, അത് പൊളിക്കും. അപ്പോൾ അവിടെയാണ് എൻ്റെ സാധന ജംഗമ വസ്തുക്കളൊക്കെ ഉള്ളത്. അതായത് നമ്മുടെ ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും അതിൻ്റെ അകത്ത് ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുവാണേ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഒതുക്കി ഇങ്ങോട്ടേക്ക് മാറ്റണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ മാറ്റുക എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സ്പേസും കാര്യങ്ങളൊന്നും അതിന് സെപ്പറേറ്റ് കൊടുത്തിട്ടില്ല. മുകളിലൊരു ചെറിയ പോർഷൻ വേണമെന്ന് ഞാൻ ഈ വീട് വെക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വച്ച് വന്നപ്പോഴത്തേക്കും അവരുടെ എന്തോ പ്രോബ്ലം കൊണ്ട്, അതായത് ഫില്ലർ കെട്ടുന്നതിൻ്റെ എന്തോ ഒരു ബുദ്ധിമുട്ട് കൊണ്ടിട്ട് അതിൻ്റെ സ്പേസ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ സ്റ്റെയർ കയറി പോകുന്ന ആ ഒരു ഭാഗത്ത് സ്പേസ് കുറഞ്ഞു പോയി. അപ്പോൾ അവിടെ എനിക്ക് അങ്ങനെ അത് യൂസ് ചെയ്യാൻ തൽക്കാലം അത് പറ്റത്തില്ല. കുറച്ച് കബോർഡ്സും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുവാണെങ്കിൽ പറ്റും. ഇപ്പം അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ പഴയ സാധനങ്ങൾ കുറേ ആ റൂമിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. ഒതുക്കി പറക്കുമ്പോൾ അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ടാവുമെന്ന് തോന്നുന്നു. നോക്കിയിട്ടില്ല ഞാൻ. എന്തായാലും ആദ്യം മുതലേ എടുത്ത സാധനം നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഗോഡൗൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത കുറേ സാധനങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ ഇവിടെയായിട്ടൊക്കെ കിടക്കും. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ് അത്ര നല്ല രീതിക്ക് ചെയ്യാത്തത് കൊണ്ട് ഞാൻ പുതിയ പുതിയ ഇറക്കുന്ന സാധനങ്ങൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. പഴയതങ്ങനെ ഒതുക്കി പറക്കാനുള്ളൊരു സാവകാശവും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഞാൻ ആ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതായിരുന്നു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. അവിടെ ആകെ എന്താണ് അലമ്പായിട്ട് കിടക്കുകയാണ് കേട്ടോ. കുറേ തുണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കണ്ടോ, അത്യാവശ്യം ഈ ഒരു രീതിയിലാണ് കിടക്കുന്നത്. അകത്തെ റൂം ഇതിൽ നിന്നും ബുദ്ധിമുട്ടിലാണ് കിടക്കുന്നത്. കാരണം ഒത്തിരി സാധനങ്ങൾ ഇവിടെ കിടന്ന എല്ലാ സാധനങ്ങളും കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും വീട് എങ്ങനെയായിരിക്കും കിടക്കുന്നതെന്നുള്ളത്. പുറം ഇങ്ങനെയാണെങ്കിൽ അകഭാഗം എങ്ങനെയായിരിക്കും എന്ന് ആലോചിക്കാമല്ലോ. അതിൻ്റെ അകത്ത് വെട്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് കാണിക്കാത്തത്. അപ്പോൾ അത് ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഒരുപാടെന്ന് നോക്കുമ്പോൾ നമ്മൾ ആ സാറ്റിൻ്റെ റിബൺസ് ഉണ്ട്, ഓർഗൻസ റിബൺ ഉണ്ട്, അതുപോലെ തന്നെ ഫോം ഫ്ലവർ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, പിന്നെ ലെതർ ഷീറ്റ് അങ്ങനെയുള്ള ഐറ്റംസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളിൽ കുറേ പേരും ബഡ്ജറ്റ് കുറവായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത്ര രൂപയേ ഉള്ളൂ, ഇതിനുള്ള സാധനങ്ങൾ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടൊക്കെ കുറേ മെസ്സേജസും കാര്യങ്ങളൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഉള്ള എമൗണ്ടിന് എല്ലാ സാധനങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ട ആ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ സാധനങ്ങൾ തരാം. ഓക്കെ, മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഇപ്പം നിങ്ങളുടെ കയ്യിൽ 200 രൂപയേ ഉള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾക്കിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഇതൊക്കെ കിട്ടോ ഇല്ലേ എന്നുള്ള സംശയവും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ 200 രൂപയിൽ പറ്റുന്ന സാധനങ്ങൾ ഒരുവിധം എല്ലാ സാധനങ്ങളും അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാം. അങ്ങനെ 200 ഞാനൊരു കണക്കായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്, ഇത് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ 500-ന്റെ 600-ന്റെ 800-ന്റെ ഒന്നും കിറ്റുകൾ എടുക്കാൻ നമ്മളെ കയ്യിൽ ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിലിപ്പോൾ 200 രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ തരാം. ഓക്കെ, അതിൽ നിങ്ങൾക്ക് കുറച്ച് പ്രോഡക്റ്റ്സൊക്കെ മേക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. മനസ്സിലായോ ഞാൻ പറയുന്നത്? ഇപ്പോൾ കുറച്ച് ബീഡ്സ്, കുറച്ച് റിബണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കാൻ പറ്റും, പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് കാണുമ്പോഴത്തേക്കും ഞാനൊക്കെ മുന്നേ വീഡിയോസ് കാണുമ്പോൾ ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ, ഈശോ ഈ സാധനങ്ങൾ വാങ്ങിച്ചെങ്കിൽ എനിക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ സാധനങ്ങൾ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഒരു ബഡ്ജറ്റ് വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഇൻഷാ അള്ളാ പതുക്കെ അത് എന്തൊക്കെ പ്രോഡക്റ്റ്സാണ് എൻ്റെ കയ്യിലുള്ളത് എന്നുള്ള വീഡിയോ നെക്സ്റ്റ് ഇതിൽ കാണിച്ചു തരാം. ഇന്നിപ്പോൾ കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുമുണ്ട്, കുറച്ച് സ്റ്റിച്ചിങ്ങും പരിപാടികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് വീഡിയോ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നുള്ളത്. സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. ആ ഒരു പ്രോഡക്റ്റ്സൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. സാറ്റിൻ്റെ റിബൺ കാണും, ഓർഗൻസ റിബൺ കാണും, ഗ്രോസ് ഗ്രീൻ റിബൺ, പിന്നെ കുറച്ച് ബീഡ്സ് കാര്യങ്ങൾ, ഫോം ഫ്ലവർ, അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ പ്രോഡക്റ്റുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്ത് പഠിക്കാനും സെയിൽ ചെയ്യാൻ. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഇതാ ചെയ്ത് നോക്കുന്നത്, ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നവർ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന പ്രോഡക്റ്റ് തന്നെ സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോഴാണ് നമ്മുടെ ബിസിനസ് നല്ല രീതിക്ക് നടക്കാത്തതെന്ന് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നിങ്ങളെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ആദ്യമായിട്ട് നമ്മൾ മേക്ക് ചെയ്ത് പഠിക്കുന്ന സാധനങ്ങൾക്ക് അത്രയും പെർഫെക്ഷൻ കുറവായിരിക്കും. നിങ്ങൾ കാണിച്ച് കസ്റ്റമർ അത് ഓക്കെ ആണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് പഠിച്ചതാണ്, എനിക്കത് ചെറിയ എമൗണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് കൊടുക്കുന്നതാണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് നിങ്ങൾ അതൊക്കെ കൊണ്ടുപോയിട്ട് ഷോപ്പിൽ കാണിച്ചൊക്കെ ഓർഡർ എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് മുന്നോട്ട് പോവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കത്തുള്ളൂ. നല്ലൊരു പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഷോപ്പിലും കാര്യങ്ങളൊക്കെ എടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോഴും അതിനത്രയും പെർഫെക്ഷൻ വേണം വീണ്ടും നമുക്ക് സെയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആരെങ്കിലും എടുത്താലും പിന്നീട് നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ നിൽക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മക്കൾക്ക് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഓക്കെ, അങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അവസരം യൂസ് ചെയ്യാം. കാരണം അധികം പൈസ ഇല്ലാണ്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പോൾ മേക്ക് ചെയ്ത് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങൾ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു സമയത്ത് കുറച്ച് റിബൺസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ അത്യാവശ്യം റേറ്റ് കുറവിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, നമ്മളെപ്പോഴും കുറച്ച് റേറ്റ് കുറഞ്ഞ സാധനങ്ങളാണല്ലോ നോക്കുന്നത്, നമുക്ക് ഒരു ലാഭം കിട്ടണമല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യട്ടോ. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോ, കാരണം ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടെന്നൊന്നും പറയാനില്ല, പല ഐറ്റംസും കുറച്ച് കുറച്ചായിരിക്കും ഉണ്ടാവുക. ഇനി നെക്സ്റ്റ് ഇൻഷാല്ലാ ഈ ഒരു ഡിസംബർ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പുതിയ പ്രോഡക്റ്റുകൾ അല്ലാണ്ട് ഞാൻ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴാണ് ആദ്യം മുതലേ നമുക്ക് തൊട്ട് അടുക്കി പറക്കണമല്ലോ. അപ്പോൾ കുറച്ച് പുതിയ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ട് അങ്ങനെ അടുക്കുന്നതായിരിക്കും എളുപ്പമെന്ന് എനിക്ക് തോന്നി. കുറച്ച് മടിയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എല്ലാം കൂടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു പിന്നെ സെപ്പറേറ്റ് ചെയ്തൊക്കെ അടുക്കി വെക്കാനുള്ള ചെറിയൊരു മടി അതായിരിക്കും കാരണം. ഇൻഷാല്ലാ പുതിയ പ്രോഡക്റ്റ്സ് കുറച്ച് ഇറക്കിയിട്ട് അങ്ങനെ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയ്, ഒത്തിരി ലാഗടിപ്പിക്കുന്നില്ല. ഇപ്പോൾ സമയം 12 മണിയാവാറായിട്ടുണ്ട്. ഇതുവരെ ഞാൻ അടുക്കളയുടെ ഭാഗത്ത് ക്ലീനിങ്ങിനല്ലാതെ കുക്കിങ്ങിന് വേണ്ടി കയറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുവാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.